ഇന്ത്യയുടെ മാറുന്ന യുദ്ധതന്ത്രങ്ങളും പ്രതിരോധ കരുത്തും പ്രദർശിപ്പിച്ച് ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ 77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം. ചരിത്രത്തിലാദ്യമായി അവതരിപ്പിച്ച ബാറ്റിൽ അറേ മാതൃകയായിരുന്നു പരേഡിന്റെ പ്രധാന ആകർഷണം. കർത്തവ്യപഥിലെ മറ്റൊരു ശ്രദ്ധേയ സാന്നിധ്യമായി ട്രൈ സർവീസസിന്റെ ഓപ്പറേഷൻ സിന്ദൂരം: വിക്ടറി ത്രൂ ജോയിന്റ്നെസ് എന്ന നിശ്ചല ദൃശ്യം.
77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ രണഭേരി മുഴക്കുന്ന കാഴ്ചകൾക്കാണ് ന്യൂഡൽഹിയിലെ കർത്തവ്യപഥ് സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ബാറ്റിൽ അറേ മാതൃക പരേഡിൽ ചരിത്രമായി. പതിവ് മാർച്ച് പാസ്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി യുദ്ധക്കളത്തിൽ സൈന്യം നീങ്ങുന്ന അതേ ക്രമത്തിലാണ് ഇത്തവണ സൈന്യം അണിനിരന്നത്. ആദ്യമെത്തിയ 61 കാൽവറി അംഗങ്ങൾ അവരുടെ പരമ്പരാഗത യൂണിഫോമിന് പകരം യുദ്ധവസ്ത്രങ്ങൾ ധരിച്ചാണ് പരേഡിൽ പങ്കെടുത്തത്. ലോകത്തിലെ ഒരേ ഒരു കുതിരപ്പടയാളി റെജിമെന്റാണിത്. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ധ്രുവ് അഡ്വാൻസ് ലൈറ്റ് ഹെലികോപ്റ്ററും അതിന്റെ സായുധ പതിപ്പായ രുദ്രയും പ്രഹാർ ഫോർമേഷനിൽ വ്യോമ പിന്തുണ നൽകി. ശത്രുവിന്റെ സാന്നിധ്യം തിരിച്ചറിയാനുള്ള ടെലിസ്കോപ്പിക് മാസ്റ്റുകളും റഡാറുകളും ഘടിപ്പിച്ച ഹൈ മൊബിലിറ്റി റീസേ വാഹനങ്ങളാണ് തുടർന്നെത്തിയത്. ഇതിനുശേഷം ടാങ്കുകളും മിസൈലുകളും കടന്നുവന്നു. Apache AH-64E, Prachand light combat helicopter എന്നിവയുടെ വ്യോമ പിന്തുണയോടെ T-90 Bhishma, main battle tank Arjun എന്നിവ കാണികളിൽ ആവേശം നിറച്ചു. യുദ്ധരംഗത്തെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് തദ്ദേശീയമായി നിർമ്മിച്ച അർജുൻ ടാങ്കുകളിൽ ഇത്തവണ ആന്റി ഡ്രോൺ മെക്കാനിസം കാണാമായിരുന്നു.
ഇന്ത്യയുടെ മിസൈൽ കരുത്ത് വിളിച്ചോതുന്നതായിരുന്നു സൂര്യാസ്ത്ര റോക്കറ്റ് ലോഞ്ചിന്റെ അരങ്ങേറ്റം. ഒരേ ട്രക്കിൽ നിന്ന് വ്യത്യസ്ത തരം റോക്കറ്റുകളും മിസൈലുകളും തൊടുക്കാൻ സാധിക്കുന്ന യൂണിവേഴ്സൽ റോക്കറ്റ് ലോഞ്ചറാണിത്. ഓപ്പറേഷൻ സിന്ദൂറിൽ നിർണായക പങ്കുവഹിച്ച ബ്രഹ്മോസ് മിസൈൽ കണ്ടിജന്റും പരേഡിൽ തലയുയർത്തി നിന്നു. Corps of Electronics and Mechanical എഞ്ചിനീയർമാർ വികസിപ്പിച്ചെടുത്ത ഡ്രോൺ ശക്തി വാഹനവും പരേഡിന്റെ ഭാഗമായി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിവിധ പ്രവർത്തനങ്ങളെ ചിത്രീകരിക്കുന്ന ഗ്ലാസ് കേസ്ഡ് ഇന്റഗ്രേറ്റഡ് ഓപ്പറേഷണൽ സെന്ററും കർത്തവ്യപഥിൽ പ്രദർശിപ്പിച്ചു. യുദ്ധവിന്യാസത്തിൽ സ്പെഷ്യൽ ഫോഴ്സിന്റെ സാന്നിധ്യമായി രൺധ്വജ് വാഹനവും ഉണ്ടായിരുന്നു. ഗില്ലി സ്യൂട്ട്, അതായത് പരിസരവുമായി ഇഴുകിച്ചേരുന്ന വേഷം ധരിച്ച സ്നൈപ്പർമാരെയും വഹിച്ച് ദുർഘടമായ പാതകളിലൂടെ കുതിക്കാൻ കഴിയുന്ന ഈ വാഹനം കമാൻഡോ ഓപ്പറേഷനുകൾക്കുള്ളതാണ്. ഹിമാലയൻ അതിർത്തികളിൽ കൊടും തണുപ്പിനെയും പ്രതികൂല കാലാവസ്ഥയും അതിജീവിച്ച് കാവൽ നിൽക്കുന്ന സൈനികരുടെ ഹിമ യോദ്ധാ മാർച്ചിംഗ് കണ്ടിജന്റ് പരേഡിലെ വേറിട്ട കാഴ്ചയായി. GPS ക്യാമറകൾ, ബുള്ളറ്റ് റെസിസ്റ്റന്റ് ജാക്കറ്റുകൾ എന്നിവ ഘടിപ്പിച്ച ഡോഗ് സ്ക്വാഡും ബാക്ട്രിയൻ ഒട്ടകങ്ങളും ഇത്തവണത്തെ പ്രത്യേകതയായിരുന്നു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയഗാഥ വിളിച്ചോതുന്നത് കൂടിയായിരുന്നു ഇത്തവണത്തെ പരേഡ്. ട്രൈ സർവീസസ് അവതരിപ്പിച്ച ഓപ്പറേഷൻ സിന്ദൂരം വിക്ടറി ത്രൂ ജോയിന്റ്നെസ് എന്ന നിശ്ചല ദൃശ്യം ഏറെ ശ്രദ്ധേയമായി. S-400 missile സംവിധാനം, റഫാൽ, സുഖോയ് 30 MKI വിമാനങ്ങൾ എന്നിവയുടെ മാതൃകകൾ ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. ശത്രുവിന്റെ വ്യോമ പ്രതിരോധം തകർക്കാൻ ഉപയോഗിച്ച ഹാരോപ്പ് ഡ്രോണുകളും ഇതിന്റെ ഭാഗമായി. ആകാശത്ത് റഫാൽ, സുഖോയ്, MiG-29, Jaguar വിമാനങ്ങൾ അണിനിരന്ന സിന്ദൂർ ഫോർമേഷൻ കാണികളുടെ കയ്യടി നേടി.
ആകാശത്തും കടലിലും വിസ്മയം തീർക്കുന്ന INS Vikrant, Himagiri, Udayagiri, Kalvari class അന്തർവാഹിനി എന്നിവയുടെ മാതൃകകൾ പരേഡിൽ അണിനിരന്നത് ശ്രദ്ധേയമായി. ശത്രുവിന്റെ പേടി സ്വപ്നമായി മാറുന്ന ഭൈരവ് ബറ്റാലിയൻ ആദ്യമായി തലയെടുപ്പോടെ പരേഡിൽ അണിനിരന്നു. ഡ്രോണുകൾ, കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങൾ, ലോയിറ്റർ മ്യൂണിഷൻ എന്നിവ ഉൾപ്പെടുന്ന പുതിയ ആർട്ടിലറി റെജിമെന്റായ ശക്തിബാൻ റെജിമെന്റും പരേഡിന്റെ ഭാഗമായി. കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി നടത്തുന്ന നീക്കങ്ങൾ, കൃത്യതയാർന്ന ആക്രമണങ്ങൾ, റിയൽ ടൈം പ്ലാനിംഗ് എന്നിവയാണ് പരേഡിൽ ആവിഷ്കരിച്ചത്. ഇത്തവണത്തെ പരേഡ് ഇന്ത്യയുടെ പ്രതിരോധ സ്വയം പര്യാപ്തതയുടെയും സായുധ സേനകളുടെ ഏകോപനത്തിന്റെയും വിളംബരമായിരുന്നു.